Bigg Boss Malayalam season സിക്സിലെ ഇന്ന് ഉച്ചവരെയുള്ള വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുകയാണ്. പ്രവചനാതീതമായിട്ടുള്ള കാഴ്ച കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. ഓരോ മണിക്കൂറിലും വോട്ടിംഗ് മാറി മറിയുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പ്രമുഖരായിട്ടുള്ള പലരും തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പലരും അട്ടിമറി മുന്നേറ്റം നടത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ നിമിഷം ശ്രദ്ധേയമാണ്. ഒന്നാമത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു നിമിഷത്തിന്റെ ഹൈലൈറ്റായിട്ട് ജിൻഡോ ഇതാ വീണ്ടും തിരിച്ച് ട്രാക്കിലോട്ട് വന്നിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. നല്ല നല്ല റെക്കോർഡ് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഋഷിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുപ്പത്തോരായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വോട്ടോട്ട് ഋഷി ഒരു അട്ടിമറി മുന്നേറ്റം കാഴ്ച കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മണിക്കൂറിൽ മൂന്നാം സ്ഥാനത്ത് നിന്ന് ഋഷി രണ്ടാമത് വന്നപ്പോൾ മൂന്നാം സ്ഥാനത്തോട്ട് പിന്തള്ളപ്പെട്ട് പോയിരിക്കുകയാണ്. നേരിയ വോട്ടിന് ശ്രീതു മുപ്പത്തോരായിരത്തി നാനൂറ്റി അൻപത്തെട്ട് വോട്ടുമായിട്ട് ഏത് നിമിഷം വേണമെങ്കിലും ശ്രീതു ഒരു അട്ടിമറി വിജയം നടത്താൻ സാധ്യതയുണ്ട്. നാലാം സ്ഥാനത്ത് വീണ്ടും തുടരുകയാണ്. ഈ ഒരു നിമിഷത്തിന്റെ ശ്രദ്ധേയം അഭിഷേക് തന്നെയാണ്. എന്തൊക്കെയാണ് ഈ ഒരു ആദ്യ ദിവസം തന്നെ നോമിനേഷനിൽ വന്ന് മികച്ച വോട്ടിന് സ്വന്തമാക്കാൻ അഭിഷേകിന് സാധിക്കുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ശരണ്യയുടെ മുന്നേറ്റമാണ്. ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം ശ്രദ്ധേയം നോറയാണ്. നോറയുടെ വലിയ മുന്നേറ്റം തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ശ്രീരേഖയാണ്. ഇരുപതിനായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് ശ്രീരേഖ വോട്ട് സ്വന്തമാക്കിയപ്പോൾ എട്ടാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം നമുക്ക് കാണാൻ സാധിക്കുന്നത് അൻസിബേനെയാണ്. അൻസിബ വലിയ രീതിയിലുള്ള തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മികച്ച ഗെയിം പ്ലെയർ ഒന്നും പറയാൻ പറ്റത്തില്ല. എന്നാൽ ഇനിയൊരു മികച്ച ഗെയിം കാഴ്ചവെക്കാൻ സാധിച്ചില്ല അൻസിബ ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തു നിന്ന് ഉറപ്പിക്കാവുന്നതാണ്. പതിനേഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് വോട്ട് സ്വന്തമാക്കിയപ്പോൾ ജാൻമണി തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ഏറ്റവും അവസാനം നമുക്ക് കാണാൻ സാധിക്കുന്നത്. പതിമൂവായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് വോട്ട് മാത്രമാണ് ജാൻമണി ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തെങ്കിലും കണ്ടു തന്നെ അറിയണം വരും മണിക്കൂറിൽ ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തോട്ട് പോകുന്നത്, അല്ലെങ്കിൽ വോട്ടിങ്ങിൽ ഒന്നാമതെത്തുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ട് ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിയായിരുന്നു കമന്റ് ബോക്സിൽ പങ്കുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച നോമിനേഷൻ വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. Thank.